ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബീനിങ്ങിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വ്യാകരണത്തെപ്പറ്റി ലളിതമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലളിത വ്യാകരണം എന്ന പേരിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഈ വീഡിയോകളിലൂടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആദ്യം മുതലുള്ള നമ്മുടെ ലളിത വ്യാകരണത്തിൽപ്പെടുന്ന വീഡിയോകളുടെ പ്ലേലിസ്റ്റ് Malayalam വ്യാകരണം എന്ന പേരിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൽ തുടക്കം മുതൽ ഇങ്ങോട്ടുള്ള വീഡിയോകൾ തുടക്കം മുതൽ നിങ്ങൾക്ക് കണ്ട് വരാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കണ്ടുവരുമ്പോൾ മാത്രമേ ഇതിൻ്റെ അർത്ഥങ്ങളും കാര്യങ്ങളുമൊക്കെ വിശദമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും തുടക്കം മുതലുള്ള വീഡിയോകൾ കണ്ട് വന്ന് ഈ വീഡിയോയിലേക്ക് എത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വ്യാകരണത്തിൽപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലായിട്ട് കാരകങ്ങളെ പറ്റിയും അതേപോലെ തന്നെ ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്, ക്രിയയുടെ പ്രത്യേകതകൾ എന്താണ്, ഇവയെ പറ്റിയും അതേപോലെ തദ്ധിതങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്, കൃത്തുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്, അങ്ങനെ ഇവയെ പറ്റിയെല്ലാം ചർച്ച ചെയ്തു. അപ്പോൾ ഇതിനുശേഷം പുതിയൊരു ഭാഗത്തിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. കേരള പാണിനീയത്തിൽ തുടർന്ന് വിശദീകരിക്കുന്ന ധാത്വധികാരം എന്നുള്ള ആ ഒരു മേഖലയിലുള്ള ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും കടന്നു വരുന്ന, പ്രധാനമായിട്ടും നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു വാക്ക് എന്ന് പറയുന്നത് ധാതു എന്ന് പറയുന്ന വാക്കാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വാക്കുകൾ ഇതിനു മുമ്പ് ഇങ്ങോട്ടും ഒരുപാട് വാക്കുകൾ വ്യാകരണത്തിൽ നമ്മൾ പഠിച്ചു. ആ വാക്കുകളെല്ലാം നമ്മൾ ഓർത്ത് വെച്ചാൽ മാത്രമേ നമുക്ക് വ്യക്തമായ രീതിയിൽ അതിനെപ്പറ്റി ധാരണ ഉണ്ടാവുള്ളൂ. ഓരോ വാക്കിൻ്റെയും അർത്ഥം എന്താണ്. നമ്മൾ ഒരുപാട് വാക്കുകൾ ഇതിനു മുമ്പും പരിചയപ്പെട്ടിട്ടുണ്ട്. പ്രകൃതി, പ്രത്യയം, തദ്ധിതം, കൃത്ത്, ഭേദകം, അങ്ങനെ ഒരുപാട് ഒരുപാട് വാക്കുകൾ, പുതിയ പുതിയ വാക്കുകൾ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കാത്ത പുതിയ പുതിയ ഒരുപാട് വാക്കുകൾ നമ്മൾ വ്യാകരണത്തിൻ്റെ ഭാഗമായിട്ട് പഠിച്ചു വന്നിട്ടുണ്ട്. ഈ വാക്കുകളൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്, ഈ വാക്കിൻ്റെയൊക്കെ അർത്ഥതലങ്ങൾ എന്താണ് എന്നതിനെപ്പറ്റി എല്ലാവരും തന്നെ നോട്ടുകൾ കൃത്യമായി തയ്യാറാക്കി എഴുതി വെച്ച് പഠിച്ച് വെക്കുക. അപ്പോൾ അങ്ങനെ പഠിച്ചതിന് ശേഷം പുതിയ വാക്കുകളെ കാണുമ്പോൾ ഓരോ വാക്കിൻ്റെ പഴയ വാക്കിൻ്റെ അർത്ഥവും പുതിയ വാക്കിൻ്റെ അർത്ഥവും തമ്മിൽ മാറിപ്പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് അത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഒട്ടും സമയം കളയാതെ ഈ വീഡിയോയുടെ മെയിൻ പോയിന്റുകളിലേക്ക് കടക്കാം. ധാതു എന്ന് വെച്ചാൽ എന്താണ് എന്നതിനെ പറ്റിയാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മൾ പറഞ്ഞു. ക്രിയയെപ്പറ്റി വ്യക്തമായി നമ്മൾ ഇതിനു മുമ്പിട്ടിട്ടുള്ള വീഡിയോകളിൽ, കാരകവുമായി ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളിൽ നമ്മൾ ക്രിയയെപ്പറ്റി വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ നമ്മൾ സാക്ഷി, സ്വാമി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ രസകരമായിട്ടുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ക്രിയയെപ്പറ്റി നമുക്കറിയാം. അപ്പോൾ ധാതു എന്ന വാക്ക് നമ്മൾ കേൾക്കുമ്പോൾ ക്രിയയെപ്പറ്റി നമ്മുടെ മനസ്സിലൊരു ധാരണ ഉണ്ടാവണം. ക്രിയ എന്താണ്? ക്രിയ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതിനെയാണ് ക്രിയ. എന്തെങ്കിലും ക്രിയ ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ക്രിയ എന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്തെങ്കിലും പ്രവൃത്തി നമ്മൾ ഏർപ്പെടുമ്പോൾ ആ പ്രവൃത്തി ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു പ്രത്യേകതരം ക്രിയ ചെയ്തു എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെയാണ് ക്രിയ എന്നതിലൂടെ പൊതുവെ അർത്ഥമാക്കുന്നത് എന്ന് ആദ്യം തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ പ്രവൃത്തിയാണ് ക്രിയയിലൂടെ അർത്ഥമാക്കുന്നത്. ഇവിടെ ധാതു എന്ന് പറയുമ്പോൾ ക്രിയയെ കുറിക്കുന്ന ശബ്ദമാണ്. നമ്മൾ പറഞ്ഞു ശബ്ദം എന്നുള്ളത് ശബ്ദങ്ങൾ കൂടിച്ചേർന്ന്, വർണ്ണങ്ങൾ കൂടിച്ചേർന്ന്, അക്ഷരങ്ങൾ കൂടിച്ചേർന്ന്, വാക്കുകൾ, അങ്ങനെയെല്ലാം കൂടിച്ചേർന്ന് കൂടിച്ചേർന്നാണ് ഒരു ചേർച്ചയാണ് പദങ്ങളെ രൂപപ്പെടുത്തുന്നത് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ ചെറിയ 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 രീതിയിൽ എല്ലാം കൂടി കൂടിച്ചേർന്നിട്ടാണ് അക്ഷരങ്ങൾ, പദങ്ങൾ, അങ്ങനെ പദങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ധാതു എന്ന് പറയുമ്പോൾ ഒരു അടിസ്ഥാനമായിട്ടുള്ളൊരു രൂപമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ക്രിയയെ കുറിക്കുന്ന ശബ്ദമാണ്. ആ ശബ്ദത്തിൽ നിന്നാണ് ക്രിയയുണ്ടാവുന്നത്. അപ്പോൾ അതിനെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, അതിൻ്റെ അതിനെ രൂപപ്പെടുത്തുന്ന തുടക്കത്തിലുള്ള ശബ്ദമാണ് ഇവിടെ ധാതു എന്നതിലൂടെ അർത്ഥമാക്കുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു അതിൻ്റെ യഥാർത്ഥമായിട്ടുള്ള രൂപത്തെ, സ്വതന്ത്രമായി നിൽക്കാൻ കഴിയുന്ന ഒരു പദത്തെ, അങ്ങനെ അത്തരത്തിൽ നിൽക്കുന്ന രീതിയിലുള്ള പദങ്ങളെ നമ്മൾ പ്രകൃതി എന്ന് പറയുന്നു എന്നുള്ളത് രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ ധാതു എന്ന് പറയുമ്പോഴും ഏകദേശം ഇതുപോലെ ക്രിയയെ കുറിക്കുന്ന ശബ്ദത്തെയാണ് ധാതു എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അത് വളരെ കുറച്ചുകൂടി വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുമെന്ന് തോന്നുന്നു. വേൺ എന്ന ധാതു വേണം എന്ന ക്രിയയാവുന്നു. അപ്പോൾ വേണം എന്ന് ഞാൻ പറയുമ്പോൾ ഒരു ക്രിയ വേണം എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്ന സമയത്ത് വേൺ എന്നുള്ള ആ ഒരു ധാതു അതിൻ്റെ കൂടെ അം കൂടി ചേർന്ന് വേണം എന്നാവുന്ന രീതിയിലാണ് നമ്മൾ ക്രിയയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനമായി നിൽക്കുന്ന, ആദ്യം നിലനിൽക്കുന്നത് വേൺ എന്നതാണ്. അതിനാൽ തന്നെ അതിന് നമ്മൾ ധാതു എന്ന രീതിയിൽ വിളിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ധാതു എന്ന് പറയുമ്പോൾ പ്രാഥമികമായി തന്നെ ക്രിയയെ കുറിക്കുന്ന ശബ്ദം. അപ്പോൾ ആ ശബ്ദത്തിൽ നിന്നുമാണ് ക്രിയയുണ്ടാവുന്നത് എന്ന് വളരെ സാമാന്യമായി നമ്മൾ മനസ്സിലാക്കി വെക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞു. ധാതുവിനെ പറ്റി നമ്മൾ മനസ്സിലാക്കി. ധാതു എന്ന് പറഞ്ഞാൽ ക്രിയയെ കുറിക്കുന്ന ശബ്ദമാണ്, അതിൻ അല്ലെങ്കിൽ പ്രകൃതിയാണ് എന്നാണ് പറയുന്നത്. ക്രിയയുടെ സ്വഭാവത്തെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് കാരകത്തെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞതാണ് ക്രിയയെപ്പറ്റി. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ നമ്മൾ ആ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നമ്മൾ പറഞ്ഞു സ്വാമി എന്താണ്, സാക്ഷി എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ ഇവയെപ്പറ്റിയെല്ലാം നമ്മൾ വിശദീകരിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ക്രിയയെപ്പറ്റി നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ധാതുവിന് ഒരുപാട് രൂപഭേദങ്ങൾ, രൂപമാറ്റങ്ങൾ വരുന്നു. അപ്പോൾ ധാതുവിന് ഓരോരോ രൂപമാറ്റങ്ങളും ഓരോരോ വ്യത്യസ്ത തരത്തിലുള്ള രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത് ഓരോ ഉപാധികളെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ക്രിയയോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് ഉപാധികൾ, ആ ഉപാധികൾ ഏതെല്ലാമാണെന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. ആ ഉപാധികളെ അടിസ്ഥാനമാക്കിയാണ് ധാതുവിന് ഓരോരോ തരത്തിലുള്ള വികാരങ്ങൾ, വികാരഭേദം രൂപപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഓരോ പ്രത്യേക തരം ധാതുക്കൾ, ഓരോ പ്രത്യേക തരം വാക്കുകൾ രൂപപ്പെട്ട് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടെ എന്തെല്ലാം തരത്തിലുള്ള ഉപാധികളാണ് ഇങ്ങനെ ക്രിയയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ളത് എന്നാണ് നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ഉപാധികളെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ക്രിയയോട് സദാ ചേർന്ന് നിൽക്കുന്ന ഉപാധികളെ കാണിക്കുന്നതിന് വേണ്ടി അതതിൻ്റെ വാചകമായിട്ടുള്ള ധാതുവിൽ ഓരോരോ വികാരങ്ങളെ ചേർക്കുന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള വികാരങ്ങളെ പറ്റി, വികാരഭേദത്തെ പറ്റി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ എന്തെല്ലാമാണ് അതിൻ്റെ ഉപാധികൾ എന്നതിനെ പറ്റി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. പ്രകൃതി, സ്വഭാവം, കാലം, പ്രകാരം, പ്രയോഗം, പുരുഷൻ, ലിംഗം, വചനം എന്നിവയാണ് ഇതിൻ്റെ ഉപാധികളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവയിലൂടെ പ്രകൃതി, സ്വഭാവം, കാലം, പ്രകാരം, പ്രയോഗം, പുരുഷൻ, ലിംഗം, വചനം ഇത്തരത്തിലാണ്, ഇവയാണ് ഉപാധികളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവയുടെ എല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവയെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വളരെ വ്യക്തമായി വിശദീകരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ധാതു എന്ന് പറഞ്ഞാൽ ക്രിയയെ കുറിക്കുന്ന ശബ്ദമാണ്. അപ്പോൾ ക്രിയയെപ്പറ്റി അതിനെ കുറിക്കുന്ന ശബ്ദം. ഇപ്പോൾ നമ്മൾ ഉദാഹരണം നമ്മൾ നോക്കുകയുണ്ടായി, വേൺ എന്ന ധാതുവാണ് വേണമെന്ന ക്രിയയായി മാറുന്നത് എന്നതിനെ പറ്റി നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള രീതിയിൽ ക്രിയയെ കുറിക്കുന്ന ശബ്ദത്തെ ധാതു എന്ന് അടിസ്ഥാനപരമായി പറയുകയാണ്. അങ്ങനെ ധാതുവിന് വരുന്ന രൂപഭേദങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതിന് വേണ്ടി ക്രിയയോട് ചേർന്ന് നിൽക്കുന്ന ഉപാധികളെ പറ്റി നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ഉപാധികളുടെ അടിസ്ഥാനത്തിലാണ് ധാതുവിൽ ഓരോരോ വികാരങ്ങൾ വരുന്നത്. അപ്പോൾ ധാതുവിൻ്റെ രൂപങ്ങൾ ആ രീതിയിലാണ് മാറി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി പറയാൻ വേണ്ടി ഉപാധികളെപ്പറ്റി മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അപ്പോൾ ഉപാധികൾ നമ്മൾ പറഞ്ഞു: പ്രകൃതി, സ്വഭാവം, കാലം, പ്രകാരം, പ്രയോഗം, പുരുഷൻ, ലിംഗം, വചനം ഇവയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്താണ് പ്രകൃതി എന്നതിലൂടെ ആ അടിസ്ഥാനമായിട്ട് എന്താണ് പ്രകൃതി എന്നതിലൂടെ അർത്ഥമാക്കുന്നത്, പ്രകൃതിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്താണ് കേവല പ്രകൃതി, എന്താണ് പ്രയോജക പ്രകൃതി. പ്രകൃതിയിൽ വരുന്ന രണ്ട് വാക്കുകളാണ് കേവല പ്രകൃതിയും പ്രയോജക പ്രകൃതിയും എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് വാക്കുകളുടെയും അർത്ഥം എന്താണ്, പ്രകൃതി എന്നാൽ സാമാന്യമായി അർത്ഥമാക്കുന്ന എന്താണ് എന്നതിനെപ്പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ, ഇപ്പോൾ ആദ്യത്തെ ഉപാധിയായിട്ടുള്ള പ്രകൃതിയെപ്പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായി തന്നെ ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് നോട്ടുകൾ തയ്യാറാക്കി വെക്കുക. അങ്ങനെ വെച്ചാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ മികച്ച രീതിയിൽ വ്യാകരണം പഠിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. മറ്റൊരു മനോഹരമായിട്ടുള്ള വീഡിയോയുമായിട്ട് ന്യൂ ബിഗിനിങ് വീണ്ടും വരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ തീർച്ചയായും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ന്യൂ ബിഗിനിങ്ങിനെ മുന്നോട്ട് പോകാൻ വേണ്ടി സഹായിക്കുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ന്യൂ ബിഗിനിങ്ങിനെ ഇവിടം വരെ എത്താൻ സഹായിച്ചത് നിങ്ങളുടെ ആ ഒരു പിന്തുണയും ആ ഒരു സപ്പോർട്ടും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്ത് ഇതിൻ്റെ താഴെ അഭിപ്രായങ്ങൾ അറിയിക്കുക, കാര്യങ്ങൾ പറയുക. അപ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങൾ നമ്മുടെ ചാനലിൽ നമ്മൾ വരുത്തുന്നതായിരിക്കും. എന്ത് മാറ്റത്തിനും ന്യൂ ബിഗിനിങ് തയ്യാറാണ് എന്നുള്ള ഒരു കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്ത് മാറ്റങ്ങൾ വേണമെങ്കിലും നമ്മൾ വരുത്തും. നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.